ഹരേ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഏകാദശി ചുറ്റുവിളക്ക് ഇരുപതാം ദിവസം. ഇന്നേ ദിവസത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് ക്ഷേത്ര മൂരാളൻ കൂടിയായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആണ്. ഇദ്ദേഹം വർഷങ്ങളോളമായി ഭഗവാന്റെ ചുറ്റുവിളക്ക് നടത്തുന്നുണ്ട്. നാളത്തെ ചുറ്റുവിളക്കിൽ ഉച്ചനേരത്ത് മൂന്നര മണിക്ക് ഭഗവാന്റെ കാഴ്ചശിവേലി ഉണ്ടാകും. കേരളത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭ കലാകാരന്മാരും പങ്കെടുക്കും. ലക്ഷണമൊത്ത ഗജവീരന്മാരും പങ്കെടുക്കും. അത് ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ വരെ ഉണ്ടാവുന്നതാണ്. രാത്രി ചുറ്റുവിളക്ക് ഒരു ഒമ്പതര മണി പത്ത് മണിയോടുകൂടി ഭഗവാന്റെ ചുറ്റുവിളക്ക് ആരംഭിക്കുന്നു. ഇടയ്ക്കവാദ്യം നാഗസ്വരവാദ്യം തുടങ്ങുമ്പോൾ ഭഗവാന്റെ ലക്ഷദീപങ്ങളെല്ലാം കത്തിക്കുന്നു. ആ സമയത്ത് എല്ലാ ഭക്തന്മാരും ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിക്കുന്നത് നല്ലതാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനും പ്രാർത്ഥിച്ച് ഭഗവാന്റെ കാരുണ്യമുണ്ടാകണം എന്ന് പ്രാർത്ഥിച്ച് തിരി കത്തിക്കുക, തിരി തെളിയിക്കുക. നമ്മുടെ മനസ്സും നമ്മുടെ ജീവിതവും തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വരുവാൻ ഇത് ഒരു നല്ല ഒരു ഉപാധിയായിട്ടാണ് പൂർവികർ പറയുന്നത്. ചെമ്പൈ സംഗീതോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും നമുക്ക് പങ്കെടുക്കാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം.